യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചനധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ വചനധ്യാനം നിങ്ങൾക്ക് ഓരോരുത്തർക്കും വളരെ അനുഗ്രഹപ്രദമായിരുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. നമ്മൾ ഇന്ന് ഗലാത്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ അവസാന ഭാഗത്തേക്കാണ് കടന്നു വരുന്നത്. ഗലാത്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ ആ അവസാന ചിന്തയിലുമാണ് നമ്മളിപ്പോൾ ഇന്ന് ആയിരിക്കാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളെല്ലാം നമ്മൾ ആത്മാവിൻ്റെ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായി. ഒരു വ്യക്തിയിൽ ദൈവത്തിൻ്റെ ആത്മാവ് അവനിൽ വരുമ്പോൾ മുതൽ അവനിൽ നിന്ന് പുറപ്പെടുന്നതായ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ പ്രവർത്തന ഫലമായി അവനിൽ നിന്നും പുറപ്പെടുന്നതായ ആത്മാവിൻ്റെ 9 ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുവാനിടയായി തീർന്നത്. അങ്ങനെ ഒരുവൻ ആത്മാവിനാൽ നയിക്കപ്പെടുമ്പോൾ അവനിൽ നിന്നും ഈ ആത്മാവിൻ്റെ ഫലങ്ങൾ ഉണ്ടാവുകയും ഈ ലോകത്തിൽ റോമാലേഖനം 12-ാം അധ്യായത്തിൽ പറയുന്ന പോലെ ഈ ലോകത്തിന് അനുരൂപരാകാതെ നന്മയും പൂർണ്ണതയും പ്രസാദമുള്ള ദൈവഹിതം ഇന്നതെന്ന് തിരിച്ചറിഞ്ഞ് രൂപാന്തരപ്പെട്ട് നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുവാൻ സാധിക്കും. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ഗലാത്യ ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 26-ാമത്തെ വാക്യമാണ്. 25-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിച്ചു, ആത്മാവിനാൽ നാം ജീവിക്കുന്നുവെങ്കിൽ ആത്മാവിനെ അനുസരിച്ച് നടക്കുകയും ചെയ്യുക. 26-ാം വാക്യം, നാം അന്യോന്യം പോരിന് വിളിച്ചും അന്യോന്യം അസൂയപ്പെട്ടുകൊണ്ട് വൃഥാഭിമാനികൾ ആകരുത്. ഈ വാക്യത്തിന്റെ ആ നേച്ചർ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് ഒരു വളരെ പ്രധാനപ്പെട്ട ഇൻസ്ട്രക്ഷനായിട്ട്, ഒരു ഉപദേശമായിട്ട് അപ്പോസ്തലനായ പൗലോസ് നമുക്ക് നൽകുകയാണ്. ആത്മാവിന്റെ ഫലങ്ങളുടെ പഠനം നമ്മൾ 24-ാം വാക്യം കൊണ്ട് അവസാനിപ്പിച്ചിരുന്നു. എന്നാൽ 25, 26 വാക്യങ്ങളിൽ അപ്പോസ്തലനായ പൗലോസ് നമുക്ക് വേണ്ട വളരെ പ്രായോഗികമായിട്ടുള്ള ഉപദേശം നൽകുകയാണ് ഇവിടെ ചെയ്യുന്നത്. ദൈവത്തിന്റെ ആത്മാവിനെ നമ്മൾ അനുസരിച്ച് ജീവിക്കുമ്പോൾ ആത്മാവിന്റെ ഫലങ്ങൾ നമ്മളിൽ എപ്പോഴും ഉണ്ടാകും. എന്നാൽ ആത്മാവിന്റെ ഫലങ്ങളുള്ളവരായ ഈ ആളുകളെ തോൽപ്പിക്കുക പിശാചിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസമേറിയ കാര്യമാണ്. അതുകൊണ്ട് പിശാചിന്റെ മാസ്റ്റർ സ്ട്രോക്ക് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട തന്ത്രത്തെയാണ് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് നമ്മുടെ മുമ്പാകെ ഒരു മുന്നറിയിപ്പായിട്ട് നൽകുന്നത്. ആ തന്ത്രം എന്ന് പറയുന്നത് നമ്മൾ ഈ വാക്യത്തിന്റെ അല്ലെങ്കിൽ 26-ാം വാക്യത്തിന്റെ അവസാന ഭാഗത്ത് കാണുന്ന പോലെ വൃഥാ അഭിമാനികൾ എന്നുള്ളതായ ആ ഒരു അവസ്ഥ, അത് സാത്താന്റെ ഒരു തന്ത്രമാണ്. എന്താണ് വൃഥാ അഭിമാനികൾ? ഇംഗ്ലീഷിൽ ഇതിന് കൊടുത്തിരിക്കുന്ന വാക്ക് കൺസീറ്റ് അല്ലെങ്കിൽ കൺസീറ്റഡ് എന്നുള്ള ഒരു പദമാണ്. കൺസീറ്റ് എന്ന് പറയുന്നത് അഹങ്കാരമെന്നോ അല്ലെങ്കിൽ വൃഥാഭിമാനമെന്നോ ദുരഭിമാനമെന്നോ എന്നൊക്കെ നമുക്ക് അർത്ഥമാക്കാൻ കഴിയുന്നതായ ഒരു വാക്കാണ് കൺസീറ്റ്. എന്ന് മാത്രമല്ല, ദൈവത്തിന്റെ വചനം പറയുന്നതിന് നേരെ ഓപ്പോസിറ്റായിട്ട്, മറ്റുള്ളവരെ നിങ്ങൾ ശ്രേഷ്ഠരായി എണ്ണണം എന്ന് പറയുന്നതിന് നേരെ ഓപ്പോസിറ്റായിട്ട്, നാം വളരെ ശ്രേഷ്ഠരാണ്, മറ്റുള്ളവർ ഒന്നുമല്ല എന്നുള്ളതായ ചിന്ത നമ്മളിൽ ഉളവാക്കുവാൻ പിശാചിന് കഴിഞ്ഞെങ്കിൽ ഈ ആത്മാവിൻ്റെ 9 ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉള്ളതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. അപ്പോൾ ആത്മാവിൻ്റെ 9 ഫലങ്ങളിൽ ജീവിക്കുന്ന പല ആളുകളും ഈ പിശാചിന്റെ മാസ്റ്റർ സ്ട്രോക്കിൽ അവർ വീണു പോകുന്നവരാണ്. എന്താണ്? അവർ പലപ്പോഴും ചിന്തിക്കുന്നു, ഞാൻ വളരെ ശ്രേഷ്ഠനായ ഒരു വ്യക്തിയാണ്, എന്നെ പോലെ വേറൊരാളുമില്ല, ഞാൻ വചനമനുസരിക്കുന്നു, ഞാൻ നന്നായിട്ട് പാട്ടുപാടുന്നു, ഞാൻ ആത്മാവിൻ്റെ ഫലങ്ങൾക്കനുസരിച്ച് ജീവിക്കുന്നു, അതുകൊണ്ട് മറ്റാരും എന്നെ ചോദ്യം ചെയ്യേണ്ട, ഞാൻ മറ്റാർക്കും കീഴ്പ്പെട്ട് ഇരിക്കുകയുമില്ല, ഞാൻ പറയുന്നത് എല്ലാവരും അനുസരിച്ചോളാം. എന്നു മാത്രമല്ല, നമ്മൾ പലരും ചിന്തിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം, എല്ലാവരും എനിക്ക് അനുകൂലമാകുമ്പോൾ, എല്ലാ കാര്യങ്ങളും നമ്മൾ വിചാരിച്ച പോലെ സംഭവിക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു ഞാൻ ശ്രേഷ്ഠനാണെന്ന്. പക്ഷെ വിശുദ്ധ വേദപുസ്തകം എപ്പോഴും അതിനെതിരാണ്. വിശുദ്ധ വേദപുസ്തകം അതിനെക്കുറിച്ച് നമ്മോട് പറയുന്നു, നമ്മൾ മറ്റുള്ളവരെ ശ്രേഷ്ഠരായി കാണണം, നമ്മെ നമ്മൾ അപ്രകാരം കാണരുത്. നാം ദൈവസന്നിധിയിൽ നാം നമ്മെ തന്നെ താഴ്ത്തണം. അപ്പോസ്തലനായ പത്രോസ് പറയുന്ന പോലെ നിങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ താഴ്ത്തുവീൻ. അപ്പോൾ അപ്രകാരം നമ്മൾ വളരെ ഹമ്പിളായിട്ടുള്ള ആത്മാവിന്റെ ഫലത്തിൽ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് സൗമ്യത. അപ്രകാരം സൗമ്യരായി ഇരുന്നു കൊണ്ട് ഒരിക്കലും പിശാച് നമ്മളിൽ തൻ്റെ ആ പ്രയോഗങ്ങൾ പ്രയോഗിക്കാതെ വേണം. ഈ മുന്നറിയിപ്പ് നമ്മൾ സ്വീകരിച്ചുകൊണ്ട് നമ്മൾ ഒരിക്കലും ദുരഭിമാനികൾ ആകരുത്, കൺസീറ്റഡ് ആകരുത്. അങ്ങനെ നമ്മൾ ആയിത്തീർന്നാൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മളുടെ ആത്മീക നന്മകളുടെ മുഴുവൻ ഫലങ്ങളും നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. ഞാൻ ഈ ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കുമ്പോൾ എൻ്റെ ചിന്തയിൽ കടന്നു വരുന്ന ഒരു വ്യക്തി, ബൈബിളിലെ ഏറ്റവും അറിയപ്പെടുന്നതായ വ്യക്തി, യഹൂദന്മാർ വളരെ ആരാധനയോടുകൂടെ കാണുന്നതായ വ്യക്തി മോശ. മോശ 40 ദിവസങ്ങളിൽ ദൈവത്തോടൊപ്പം സീനായി പർവ്വതത്തിലായിരുന്നു. അവിടെ വെച്ച് ദൈവം മോശയോട് സംസാരിച്ചു. മോശയുമായിട്ടുള്ള ആ ദൈവത്തിന്റെ സാമീപ്യം മോശയെ വളരെ അനുഗ്രഹീതനാക്കി മാറ്റി. മോശ പർവ്വതത്തിൽ നിന്നും കൽപ്പലകയുമായി, അഥവാ ഇസ്രയേലിന് കൊടുക്കുന്ന നിയമങ്ങൾ എഴുതപ്പെട്ട കൽപ്പലകയുമായി താൻ ഇറങ്ങി വരുമ്പോൾ നമ്മൾ വായിക്കുന്നുണ്ട്, മോശയുടെ മുഖം ഒരു ദൈവദൂതന്റെ മുഖം പോലെ ശോഭിച്ചു. ജനമെല്ലാം അത് കണ്ടു, അവരെല്ലാം പ്രൈസ്തലോട് പറഞ്ഞു കാണും. പക്ഷേ മോശ ഈ ജനത്തെ നോക്കിയപ്പോൾ ജനത്തിന് നടുവിൽ ഒരു കാളക്കുട്ടി നിൽക്കുന്നതായിട്ടും ആ ജനം ഈ കാളയെ ആരാധിക്കുന്നതായിട്ടും കണ്ടു. ഉടനെ ഈ മോശയുടെ വിധം മാറി.
മോശയുടെ മുഖം ശോഭിക്കുന്ന മുഖമാണ്. ദൈവസന്നിധി ഇരുന്നതിൻ്റെ സന്തോഷവും അതിൻ്റെ മുഴുവനും പ്രകടനങ്ങളും മോശയുടെ മുഖത്തുമുണ്ട്, അവൻ്റെ ശരീരഭാഷയിലുമുണ്ട്. പക്ഷേ ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ അവനെല്ലാം തന്നെ മറന്ന് അവൻ കോപിക്കാൻ തുടങ്ങി. എന്താ സംഭവിച്ചത്? നമ്മൾ പലപ്പോഴും ചോദിക്കും, അല്ലെങ്കിൽ ഞാൻ തന്നെ ചോദിച്ചിട്ടുണ്ട്, മോശ കോപിച്ചത് വിഹിതമായിരുന്നോ, നല്ലതായിരുന്നോ? നമ്മളാണെങ്കിലും ആ സ്ഥാനത്ത് കോപിച്ചു പോകും. പക്ഷേ ആ കോപം അതിൻ്റെ അതിര് ലംഘിച്ച് തൻ്റെ കയ്യിലിരിക്കുന്നത് ദൈവം തന്നെ എഴുതി തന്ന പ്രമാണങ്ങളുടെ കൽപ്പനയാണ് എന്നുള്ള കാര്യം മറന്നുപോയിക്കൊണ്ട് ആ കൽപ്പലക എടുത്ത് മോശ എറിഞ്ഞു. എറിഞ്ഞ് ആ കാളയെ അവൻ തകർത്തു കളഞ്ഞു. അവൻ്റെ കോപം ഒരുപക്ഷെ നമുക്ക് വേണമെങ്കിൽ പറയാം അത് വിശുദ്ധ കോപമാണ്. പക്ഷേ വിശുദ്ധ കോപമാണെങ്കിലും വിശുദ്ധമല്ലാത്ത കോപമാണെങ്കിലും ദൈവം തന്നെ ഏൽപ്പിച്ചതിനെ മോശ തകർത്ത് കളഞ്ഞില്ലേ? നമ്മുടെ ജീവിതത്തിലും ഇതുപോലെ കോപം ഉണ്ടാകാം. നമ്മൾ പറയുന്നു ഇത് ആത്മീയമായ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള എൻ്റെ കോപമായതുകൊണ്ട് ദൈവം അത് അംഗീകരിക്കും. പക്ഷേ ഫലത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ദൈവികമായ സന്തോഷങ്ങളെയും ദൈവികമായ ഫലങ്ങളെയും നമ്മൾ തച്ച് തകർക്കുന്നത് കൊണ്ട് ദൈവത്തിന് അതിൽ പ്രസാദമുണ്ടാവുകയില്ല. ഈ ഒരു അപകടമാണ് ഇവിടെ അപ്പോസ്തലൻ പൗലോസ് ചൂണ്ടിക്കാണിക്കുന്നതും. നമുക്ക് എത്രത്തോളം ഫലങ്ങൾ ഉണ്ടെങ്കിലും നമ്മൾ ദുരഭിമാനികളായി തീർന്നാൽ, ലോകത്തിൽ ഞാൻ വളരെ ശ്രേഷ്ഠനാണെന്നും മറ്റുള്ളവർ എന്നെ മാനിക്കണമെന്നും ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കണമെന്നും നമ്മൾ വാശി പിടിച്ചാൽ നമ്മളിലുള്ള ഈ ആത്മീക ഫലങ്ങളെല്ലാം തന്നെ വ്യർത്ഥമായി മാറും. എന്നിട്ട് ഒന്ന് രണ്ട് വാക്കുകൾ ഇവിടെ അപ്പോസ്തലൻ പൗലോസ് മനഃപൂർവ്വമായി ഉപയോഗിക്കുന്നുണ്ട്. നാം അന്യോന്യം പോരിന് വിളിച്ചും അന്യോന്യം അസൂയപ്പെട്ടും കൊണ്ട് വൃഥാഭിമാനികൾ ആകരുത്. ഈ പോരിന് വിളിച്ചും എന്നുള്ള വാക്കിന് പ്രൊവോക്കിംഗ് എന്നുള്ളൊരു പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് നമ്മൾ അപ്രകാരം ഒരു നിലപാടിലേക്ക് കടന്നു പോകുമ്പോൾ മറ്റുള്ളവർ നമ്മളിൽ പ്രൊവോക്കഡായിട്ട് മാറും. അവർ നമ്മളടുക്കിലേക്ക് പോരിന് കടന്നു വരും. നമ്മൾ അവരെ വെറുതെ പ്രൊവോക്ക് ചെയ്യുക, അവരെ നമ്മൾ പ്രേരിതപ്പെടുത്തുക, എന്തിനു വേണ്ടി? നമുക്കെതിരെ കലഹത്തിന് വരാൻ വേണ്ടി. അങ്ങനെയുള്ളൊരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കരുത്. അനേക ക്രൈസ്തവരുടെ ജീവിതത്തിലും അപ്രകാരമുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുന്നത്? ഞാൻ ദൈവത്തെ സേവിക്കുന്നതുകൊണ്ടാണ് എനിക്ക് ഇപ്രകാരം പ്രശ്നം ഉണ്ടാകുന്നത്. പക്ഷേ നമ്മൾ നമ്മളുടെ ജീവിത രീതി കൊണ്ട് മറ്റുള്ളവരെ പ്രൊവോക്ക് ചെയ്താൽ, ഞാൻ ആത്മീകനാണ് എന്നുള്ളത് കൊണ്ട് ഞാൻ മറ്റുള്ളവരോട് സംസാരിക്കാതെ ഇരുന്നാൽ, ഞാൻ ആത്മീകനായതുകൊണ്ട് എൻ്റെ അയൽപക്കങ്ങളോട് ഞാൻ മാനുഷികമായ രീതിയിൽ പെരുമാറുന്നില്ലെങ്കിൽ അവർ എന്നോട് വളരെ പ്രൊവോക്കഡായിട്ട് മാറും. അവർ നമ്മുടെ നേരെ പ്രൊവോക്കഡ് ആകുമ്പോൾ നമ്മൾ തിരിച്ചും പ്രൊവോക്കഡ് ആകും. നമ്മൾ തിരിച്ചും അവരോട് പോരിന് കടന്നു ചെല്ലും. നോക്കണേ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇന്ന് ക്രൈസ്തവ സഭയിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം കാരണം ഇതാണ്, ദുരഭിമാനം, അതായത് കൺസീറ്റ് എന്നുള്ള ആ പാവപ്രവൃത്തി. അത് വാസ്തവത്തിൽ എവിടെ നിന്ന് വരുന്നു? പിശാച് ചെയ്യുന്ന കാര്യമാണ്.
ഓരോരോ ഗ്രൂപ്പിസവും ഒക്കെ കൊണ്ടിട്ട് ഞങ്ങളുടെ ഗ്രൂപ്പാണ് വലുത് എന്നുള്ള ആ ഒരു ചിന്ത, ഞങ്ങളുടെ ആശയമാണ് വലുത് എന്നുള്ള ചിന്ത, ഇത് നമ്മളെ പ്രൊവോക്കിങ്ങിലേക്ക് കൊണ്ടുപോകും എന്ന് മാത്രമല്ല, അന്യോന്യം അസൂയപ്പെട്ടുകൊണ്ട് നമ്മൾ വൃഥാഭിമാനികളായി തീരും. അസൂയ എന്നുള്ള ആ വലിയൊരു പാപം അത് ഉടലെടുക്കുന്നത് ഈ ഒരു ദുരഭിമാനത്തിലൂടെയാണ്, ഈ ഒരു കൺസീറ്റിലൂടെയാണ്. നമ്മൾ മറ്റാരെയും അംഗീകരിക്കില്ല. ഒരാളുടെ ശുശ്രൂഷ നമ്മൾ അംഗീകരിക്കില്ല. നമ്മൾ വിചാരിക്കുന്നു നമ്മുടെ ശുശ്രൂഷയാണ് വലുത്, എൻ്റെ പ്രസംഗമാണ് വലുത്, എൻ്റെ ശുശ്രൂഷയാണ് വലുത്, ഞാൻ പാട്ട് പാടുന്നതാണ് ഏറ്റവും നല്ലതായിട്ടുള്ള അവസ്ഥ, എൻ്റെ പാട്ടാണ് ഏറ്റവും നല്ല പാട്ട്, ഞാൻ കീബോർഡ് വായിക്കുന്നതാണ് ഏറ്റവും നല്ല കീബോർഡ് വായന, മറ്റൊരു കീബോർഡിസ്റ്റും എൻ്റെ ഒപ്പം വരികയില്ല. നോക്കണേ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളിൽ അസൂയയിലേക്ക് പോകുവാനിടയായിത്തീരുന്നു. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും വൃഥാഭിമാനികളായി മാറാതെ ദൈവത്തിന്റെ ആത്മാവിനാൽ നാം നയിക്കപ്പെടുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ഈ വളരെ പ്രധാനപ്പെട്ട അപകടത്തെ കുറിച്ച് അപ്പോസ്തലനായ പൗലോസ് നമുക്ക് മുന്നറിയിപ്പ് തരിക. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, മറ്റുള്ളവരെ നമ്മൾ ശ്രേഷ്ഠരായി എണ്ണുവാൻ നമുക്ക് കഴിയുന്നെങ്കിൽ, നാം നമ്മെ തന്നെ ദൈവസന്നിധിയിലേക്ക് താഴ്ത്തി കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ, മറ്റുള്ളവരെ നമുക്ക് അംഗീകരിക്കാൻ തയ്യാറാണെങ്കിൽ, മറ്റുള്ളവരുടെ ശുശ്രൂഷകളെ, മറ്റുള്ളവരുടെ പാട്ടുകളെ, മറ്റുള്ളവരുടെ കഴിവുകളെ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്നുവെങ്കിൽ ഈ ആത്മാവിൻ്റെ ആ ഫലത്താലുള്ള ജീവിതം കൂടുതൽ അനുഗ്രഹപ്രദമായി തീരും. ഈ ആത്മാവിൻ്റെ മുഴുവൻ ഫലങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇപ്രകാരം കൺസീറ്റഡായി മാറിയാൽ, പ്രൊവോക്ഡായിട്ട് മാറിയാൽ, നമ്മൾ ദുരഭിമാനികളായിട്ട് മാറിയാൽ ആ 9 ഫലങ്ങൾ കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനമില്ല. അതുകൊണ്ട് ഇന്ന് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കാം. അത് ഈ 26-ാം വാക്യത്തിൽ കാണുന്ന ഈ വാണിംഗ് അതൊരിക്കലും നമ്മൾ മറന്നു പോകരുത്. കാരണം ഈ വാണിംഗ് നമുക്ക് തരുന്നതായ ഒരു പ്രധാനപ്പെട്ട ഉപദേശം, നമ്മളിലുള്ള ആത്മാവിന്റെ ഫലങ്ങൾ, അതിൻ്റെ പ്രയോജനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണമെങ്കിൽ ഈ മുന്നറിയിപ്പിനെ നമ്മൾ അവഗണിക്കരുത്. അപ്പോസ്തലനായ പൗലോസും ആദ്യകാല അപ്പോസ്തലന്മാരെല്ലാം ഈ കാര്യം അന്നത്തെ സഭകളോട് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഈ ഉപദേശം നമ്മുടെ ഹൃദയത്തിൽ കൈക്കൊള്ളുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. ഒരു നിമിഷം നമുക്ക് ദൈവത്തിൽ പ്രാർത്ഥിക്കാം. കർത്താവേ, സ്വർഗീയ പിതാവേ, ഞങ്ങൾ അറിയുന്നു ആത്മാവിന്റെ ഫലങ്ങളാലുള്ള ജീവിതം, ആത്മാവിനാൽ നയിക്കപ്പെടുന്ന ജീവിതം ഞങ്ങൾ ചെയ്യണമെന്ന്. എന്നാൽ പലപ്പോഴും പിശാച് ഞങ്ങളുടെ നേരെ പ്രയോഗിക്കുന്ന വലിയൊരു തന്ത്രം ഞങ്ങളെ ദുരഭിമാനികളാക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ മറ്റുള്ളവരെക്കാളും ശ്രേഷ്ഠരാണെന്നുള്ള ചിന്ത ഞങ്ങളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് നിമിത്തം ഞങ്ങളിൽ പ്രൊവോക്കേഷൻ, മറ്റുള്ളവരെ ഉപദ്രവിക്കാനുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരെ ആക്രമിക്കാനുള്ള, മറ്റുള്ളവരെ എതിർക്കുവാനുള്ള മനസ്സ് ഞങ്ങളുടെ ഉള്ളിൽ ഉണ്ടാവുകയും അതേപോലെ തന്നെ ഞങ്ങൾ അസൂയ ഉള്ളവരായി മാറുകയും ചെയ്യുന്നു. കർത്താവ്, ഇപ്രകാരമുള്ള ഈ അവസ്ഥകൾ ഞങ്ങളുടെ ജീവിതത്തിൽ വരുമ്പോൾ ആത്മാവിൻ്റെ ആ നയിക്കപ്പെടലിലേക്ക് ഞങ്ങൾ കടന്നു വരികയില്ല എന്നുള്ള സത്യം മനസ്സിലാക്കി ഞങ്ങളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തുവാൻ കർത്താവെ അതിനുള്ള സമർപ്പണം ഞങ്ങൾക്ക് തെരുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വചനധ്യാനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു ഞാൻ വിശ്വസിക്കുന്നു. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തോട് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഈ ദിവസങ്ങളെല്ലാം സംസാരിക്കുക. ഗലാത്യ ലേഖനം 5-ാം അധ്യായം എത്രത്തോളം ശ്രേഷ്ഠമായ ഒരു അധ്യായമാണെന്ന് നമുക്ക് ബോധ്യമായല്ലോ. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം പുതിയ ഒരു വിഷയവുമായി നമ്മൾ കടന്നു വരുന്നതാണ്. അതുവരെയും എല്ലാവരെയും ദൈവം തൻ്റെ ആ ബലമുള്ള ചിറകിൻ കീഴിൽ മറയ്ക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.